മാഡം, പത്രത്തിൽ
ആ
രണ്ട് വാർത്തകൾ മാഡത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു.
ഏതാ
ഒന്ന്, മുംബൈയിൽ
തട്ടിപ്പ്?
തട്ടിപ്പ്, ഇരുപത്തഞ്ച് കോടിയാണ് ബഹുരാഷ്ട്ര കമ്പനിയുടെ ഡയറക്ടറായി വിരമിച്ച സ്ത്രീയിൽ നിന്ന് ഓൺലൈൻ തട്ടിപ്പുകാർ തട്ടിയെടുത്തത്.
ആ അതെ,
ഇരുപത്തഞ്ച് കോടി ഈ പാവം മ്യൂച്വൽ ഫണ്ടും ഷെയറും എല്ലാം കൂടെ ഇരുപത്തഞ്ച് കോടി അവർക്ക് കൊടുത്തു.
ഷെയർ ഷെയറിലിട്ടിരുന്നതും എല്ലാം കൂടെ ആയിട്ടാണ് എഫ് ഡിയും എല്ലാം ഇതായിട്ട്.
അതെ, അവർക്ക് കൊടുത്തു. അടുത്തത് രണ്ട് സ്ത്രീകളെ, നമ്മുടെ തിരുവനന്തപുരത്താണ്. അവരെ കയ്യിൽ നിന്ന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് അവർ മയക്കുമരുന്ന് കേസിൽ അവരെ പ്രതിയാക്കും.
അതെ, M D M A packet വന്നിട്ടുണ്ടെന്ന് വേണ്ടി.
അതെ, ഈ മയക്കുമരുന്ന് കേസിൽ പ്രതിയാക്കുമെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്.
അതെ,
അപ്പം ഇങ്ങനെ രണ്ട് ഇത് അല്ലാതെ തട്ടിപ്പുകളുടെ കഥ ദിവസവും ദിവസവും വരുന്നുണ്ട്.
ഓ
പ്രധാനമായിട്ടും നമുക്ക് ഇന്ന് ഈ രണ്ട് മൂന്ന് സ്ത്രീകൾ, സ്ത്രീകളുടെ തട്ടിപ്പിനിരയായ മൂന്ന് സ്ത്രീകളുടെ കാര്യമായതുകൊണ്ട് ഈ സ്ത്രീകളെ ഉന്നം വെച്ചാണോ ഇവരുടെ തട്ടിപ്പ് പ്രധാനമായും?
സ്ത്രീകൾ ഇത് തട്ടിപ്പ് ഈ ഇതിൻ്റെ ഇരയാവാനായിട്ട് എളുപ്പമാണ്.
ഉം.
അവരെ ഭയപ്പെടുത്തിയാൽ പെട്ടെന്ന് അവർ ഭയന്നു പോകും.
ഉം.
അപ്പോൾ ചിലർ വീണ്ടും വിചാരമില്ലാതെ ആക്ട് ചെയ്യും.
ഉം.
എനിക്കറിയാവുന്ന തന്നെ ഒന്ന് രണ്ട് കേസുകളുണ്ട്.
ഉം.
അത് ഇതേ കണക്ക് അതിപ്പം ഭയങ്കര വ്യാപകമായിട്ട് വരികയാണ്. ഈ വർക്ക് ഫ്രം ഹോം എന്നും വേണ്ട, നിങ്ങൾക്ക് ഒരു ദിവസം പന്ത്രണ്ടായിരം രൂപ ഉണ്ടാക്കാം എന്ന് പറയുമ്പോൾ ആരായിരുന്നാലും വിചാരിക്കും ആ വീട്ടിൽ ഇരുന്ന് വെറുതെ ഇരുന്നിട്ട് ഒരു പാസേജ് അല്ല, മൊബൈൽ ഫോണും വേണ്ട, നമുക്ക് പേപ്പർ അയച്ചു തരും,
ഉം. ഉം. വീട്ടിൽ വെറുതെ ഇരുന്ന് ഇരുന്നാൽ മതി, നിങ്ങൾക്ക് കാശ് കിട്ടുമെന്നാണ് പറയുന്നത്. ഉം, ഉം. ഫോണോ ഫോൺ ഒരു മൊബൈൽ ഫോൺ മതി, വേണ്ട. ഉം. ഉം, ഉം, ഉം.
ടെക്സ്റ്റ്, അതിന് നമ്മൾ കോപ്പി ചെയ്യണം.
ഉം. ഉം.
അപ്പം ഞാൻ വിചാരിച്ചത് ഇത് കോപ്പി ചെയ്യുന്നത് എന്തിനാണ്?
ഉം.
സാധാരണ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം.
ഉം.
ഇത് നമ്മൾ കൈ കൊണ്ട് കോപ്പി ചെയ്ത് ഇവർക്കായിട്ട് അയച്ചു കൊടുക്കണം.
ഉം. ഉം.
ഈ പ്രോജക്റ്റ് അപ്രൂവലായി കഴിഞ്ഞാൽ അവർക്ക് എത്രയോ വൻ തുക കിട്ടും.
ഉം. ഉം.
ഇങ്ങനെയാണ് വാഗ്ദാനം. അങ്ങനെ ഞാൻ ഞാനൊരു ദിവസം ഇതിൽ കയറി നോക്കി. കാരണം എൻ്റെ പല ഫ്രണ്ട്സും എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ ഒരു ഇതിൻ്റെ കയറി നോക്കി.
ഉം.
കയറി നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് രജിസ്ട്രേഷൻ ഫീ ഇല്ല.
ഉം.
രജിസ്ട്രേഷൻ ഫീ ഇല്ലാതെയാണ് ഈ സംഭവം ചെയ്യുന്നത്. ഈ സംഭവത്തിനെക്കുറിച്ച് ഞാൻ ഗൂഗിൾ ചെയ്തു. ഗൂഗിൾ ചെയ്തപ്പം കൺസ്യൂമർ കോടതിയിൽ സ്ഥിരം പരിപാ കംപ്ലയിൻസ് ഇത് ആ സെയിം സ്ക്രിപ്റ്റാണ്.
ഉം. ഉം.
നിങ്ങൾ ഇത്ര ചെയ്യണം, ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണം, അവസാനം ഇത് വരും, ആ ഒരു തുക വരും, അക്കൗണ്ടിലേക്ക് വരും.
ഒരു തുക വരും, അക്കൗണ്ടിലേക്ക് വരും. ഉം.
ഈ സ്ത്രീകളെ കൊണ്ട് ആദ്യമൊക്കെ അവർക്ക് ചെയ്യാൻ ഒക്കുന്ന പ്രോജക്റ്റായിരിക്കും കൊടുക്കുന്നത്.
ഉം.
എന്ന് വെച്ചാൽ മൂന്നാല് പേജ്, കാശ് ആ ചെറിയ തുക കൊടുക്കും അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ.
കാശും കൊടുക്കും, ചെറിയ തുക കൊടുക്കും. ഉം. ഉം. ഉം.
പിന്നെ അപ്പം എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇവർ ഈ നമ്പർ ഓഫ് പേജസ് അങ്ങ് കൂട്ടും.
ഉം.
നമ്പർ ഓഫ് പേജസ് അങ്ങ് കൂട്ടിയിട്ട് നമുക്കൊരിക്കലും ചെയ്യാൻ ഒക്കാത്ത ഒരു ടാസ്ക്കായിരിക്കും.
ഉം.
എന്നിട്ട് ഈ വരുന്ന മാനുസ്ക്രിപ്റ്റ് ഇല്ലേ, അത് വായിക്കാൻ ഒക്കില്ല.
ഉം. ഉം. ഓ.
അത് വായിക്കാൻ ഒക്കാത്തപ്പോൾ അതിൽ എറർ വരും.
ഉം. ഉം.
ഇവർ കോപ്പി ചെയ്ത ഇവരാദ്യമേ ഒരു വ്യവസ്ഥ പറഞ്ഞിട്ടുണ്ട്, എറേഴ്സ് കാണരുത്.
ഉം. ഉം.
അപ്പം അത് അവരവിടെ വെച്ച് നോക്കുമ്പം എറർ വരുന്നു.
എറർ ഉം.
അതുകൊണ്ട് അവർ പറയും നിങ്ങളുടെ ഇതിൽ എററുണ്ട്, അതുകൊണ്ട് അതിനെ പ്രോജക്റ്റിന് അവർ എടുത്തില്ല.
ഉം. ഉം.
ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അവസാനം അവർ അവിടെ പുരുഷന്മാരാണ്, അതുവരെ സ്ത്രീകളായിരിക്കും ഹാൻഡിൽ ചെയ്യുന്ന കേസ്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പുരുഷന്മാർ വന്നിട്ട് പറയും ഞങ്ങൾക്ക് കാശ് വേണം, കാരണം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഈ പ്രോജക്റ്റിന് ഞങ്ങൾ പേപ്പറും മറ്റതുമൊക്കെ അയച്ചു, ആറായിരം രൂപ, എണ്ണായിരം രൂപ, പതിനായിരം രൂപ, ഈ പല തുകകളാണ് ചോദിക്കുന്നത്.
ഉം. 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 ഉം.
അത് പിന്നെ ഒരു മെൻ്റൽ ഹറാസ്മെൻ്റായിട്ട് മാറും.
ഉം. മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഭയങ്കര മാനസിക സമ്മർദ്ദത്തിലൂടെ തന്നെയായിരിക്കും. അപ്പോഴേ ഈ ചില സ്ത്രീകൾ അപ്പോൾ ഭർത്താവിൻ്റെ അടുത്തോ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ അടുത്തോ ആരുടെങ്കിലും പറയാൻ ബുദ്ധിയുള്ളവരാണെങ്കിൽ പറയുമ്പം അവരെന്നെ നോക്കിക്കോളും.
ഉം. സോൾവ് ചെയ്യും.
ഒട്ടുമുക്കാൽ പേരും അതിന് പോവാതെ ഈ എവിടെ ഈ കെണി ചെന്ന് പെടും.
ഉം. ഉം. ഉം.
അത് ഇവർക്ക് നമ്മൾ ഒരു തവണ കൊടുത്താൽ പിന്നെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കും.
ഉം. ശരിക്കും. ഉം.
അങ്ങനെയാണ് ഇവിടെ ഓപ്പറേഷൻ.
ഉം.
അതേ കണക്കാണ് ഇപ്പോഴത്തെ ഈ പറഞ്ഞതും.
ഉം.
ഇത് ഏതിലേക്കൂടെയാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ ഒക്കില്ല.
പറയാൻ പറ്റില്ല.
പിന്നെ നമ്മളെ മൊബൈൽ ഫോൺ തന്നെ നോക്ക്, ഒരു ദിവസം എത്രയോ ഫൈനാൻസ് എന്ന് പറഞ്ഞിട്ട് ന്യൂ ഫൈനാൻസ്, എനിക്ക് നമുക്ക് അറിഞ്ഞൂടാത്ത ഒരുപാട് ഫൈനാൻസ് എന്ന് പറയും.
ഉം. ഉം.
നിങ്ങളുടെ ലോൺ രണ്ട് കോടി മൂന്ന് കോടി രൂപയുടെയൊക്കെ പത്ത് കോടി രൂപയുടെ നമ്മൾ സ്വപ്നം പോലും നമ്മൾ അപേക്ഷിക്കാൻ നമുക്ക് വല്ല ഇതുണ്ടാവും ആ പ്രോജക്റ്റ് ഇരിക്കുന്ന നിങ്ങളുടെ ഇത് അപ്രൂവ് ആയിട്ടുണ്ട്, അതിലൊരു അക്കൗണ്ട് നമ്പർ കൊടുത്തേക്കും.
നമുക്ക് ലോൺ തരുന്നത് <laughs> നമ്മൾ അപേക്ഷിക്കാതെ. <laughs> ഉം. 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 അപ്രൂവ് ആയിട്ടുണ്ട്. ഉം. ഉം.
ഈ അക്കൗണ്ട് നമ്പർ കറക്റ്റാണോ ഇല്ലയെന്ന് നിങ്ങൾ ഈ ലിങ്കിൽ പോയിട്ട് ചെക്ക് ചെയ്യാൻ പറയും.
ഉം. ചെക്ക് ചെയ്യാം. ഉം.
ഈ ലിങ്കിൽ നമ്മൾ അബദ്ധവശാൽ തൊട്ടാൽ എല്ലാ ഡീറ്റെയിൽസും പോകും.
നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അവരുടെ കയ്യിലായി.
നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആക്സസ് എല്ലാം അവർക്കൊന്നും ചോദിക്കാതെ അവർക്ക് നമ്മുടെ ഫോണങ്ങ് അവർക്ക് ഓപ്പൺ അപ്പ് ചെയ്യുന്ന കണക്കാണ്.
ഉം. ഉം. ഉം.
ഇതൊരു വലിയൊരു ശല്യമായിട്ട് വന്നിരിക്കുകയാണ്
ഉം. അത് കേരളത്തിന് പുറത്താണ് ഇവരുടെ കേന്ദ്രം.
കേരളത്തിന് പുറത്തും കേരളത്തിനകത്തും.
മലയാളികളും ഉണ്ടെന്നാണ് പറയുന്നത്.
മലയാളികളുണ്ട്. ഒരിടയ്ക്ക് നൈജീരിയൻസ് എങ്ങാണ്ടായിരുന്നതിൽ ഇൻവോൾവ് ഇൻവോൾവ് ആയിരുന്നത്.
ഉം, ഉം.
ഇപ്പം വന്നിട്ട് മലയാളികളുണ്ട്, നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്, നോർത്ത് ഇന്ത്യൻസ് ഒരുപാട് പേരുണ്ട്.
ഉം. നോർത്ത് ഇന്ത്യൻസ് കൂടുതൽ, ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്.
അപ്പോൾ ഈ ഒരു ഇതൊന്ന് മറി മറി മറികടക്കാനായിട്ടാണ് രാജീവ് ചന്ദ്രശേഖറും എല്ലാവരും കൂടെ ചേർന്നിട്ട് പ്രൈം മിനിസ്റ്റർ പറഞ്ഞ പുതിയ നിയമം കൊണ്ടുവരും, അമിത്ഷാ പറഞ്ഞ പുതിയ നിയമം കൊണ്ടുവരും ഈ ഓൺലൈൻ തട്ടിപ്പ് നിയന്ത്രിക്കാൻ
ഉം. ഉം. ഉം.
അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ സ്ത്രീകൾ വളരെ ജാഗ്രതരായിരിക്കണം.
ഉം.
ഇങ്ങനത്തെ ഒരു
അല്ല, ഇത് ഈ സ്ത്രീകളുടെ എന്ന് പറഞ്ഞാൽ ഇവർ ഈ ഇവരുടെ ഈ പത്രവാർത്തയുണ്ട്. അതായത് തങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് മുംബൈയിൽ നിന്ന് തായ്ലൻഡിലേക്ക് മയക്കുമരുന്ന് പാഴ്സൽ അയക്കാനായി എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് കമ്പനി, പാഴ്സൽ കമ്പനിയുടെ പേരിലാണ് ആദ്യം ഫോൺ ചെയ്യുന്നത്.
അതെ, ആ ആദ്യം ഫോൺ ചെയ്യുന്നത്. പിന്നെ സി ബി I
അത് കഴിഞ്ഞിട്ട് മുംബൈ പോലീസിൽ നിന്ന് എന്നുള്ള രീതിയിൽ വ്യാജേന വാട്സപ്പ് സന്ദേശം ഭീഷണി മുഴക്കാൻ തുടങ്ങി, കോൾ വരാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ആണ് C B ഐയിൽ നിന്നുള്ള വ്യാജേന കത്തയക്കുകയും വെരിഫിക്കേഷന് വേണ്ടി അക്കൗണ്ടിൽ നിന്ന് പണം അയക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
C B I
ഈ സംഭവമൊന്നും മറ്റാരെയും അറിയിക്കരുതെന്ന് പറഞ്ഞ്, ഈ സംഭവം മറ്റാരെയും അറിയിക്കരുത് എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് മനസ്സിലാവും.
മറ്റാരെയും അറിയിക്കുമെന്ന് പറയുമ്പോഴേ അറിഞ്ഞൂടെ എന്ന്
ഒരു സാമാന്യ ബോധം ആളുകൾക്കില്ലാതെ പോകുന്നത് എന്താണ് ഇക്കാര്യത്തിൽ?
അത് നമ്മൾ ഈ ആൾക്കാർക്ക് ഇപ്പോൾ ഈ ഒന്നാമത് കാശ് ഒന്നതായിട്ട് കിട്ടിയ എന്തുകൊണ്ട്
ഇത് കാശ് പോകുന്ന പരിപാടിയല്ലേ?
കൈ ഇത് കാശ് പോണ പരിപാടിയാണ്. അപ്പോഴാ അവർ എവിടെ എം ഡി എം എ ഇതൊക്കെ കുറ്റകരമാണെന്ന് എല്ലാവർക്കും പത്രങ്ങളൊക്കെ വായിച്ചറിയാം.
ഉം.
അപ്പോൾ അവരുടെ പേരിൽ ഇങ്ങനെ ഇത് വരുന്നുണ്ടെന്ന് അതിനെ സ്റ്റോൾ ചെയ്യാൻ വേണ്ടിയാണെന്ന് പറയുമ്പോഴത്തേക്ക് അവരേക്ക് എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, നമ്മളുടെ പേരിൽ കേസ് വരാതിരുന്നാൽ മതിയല്ലോ എന്ന് വിചാരിക്കും.
ഉം. ഉം. അല്ല, എന്നാലും നമ്മൾ ഈ കുറ്റമൊന്നും ചെയ്തിട്ടില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭയക്കേണ്ടതില്ലല്ലോ.
അല്ല, ചെയ്തിട്ടില്ലാത്തവരാണെങ്കിലും അവർ അവർ പെട്ടെന്ന് ആലോചിക്കുന്ന സി അവരുടെ ആധാർ കാർഡ് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്?
ഉം. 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 ഈ അതെ, ആ.
മൊബൈൽ കണക്ഷൻ എടുക്കാൻ യൂസ് ചെയ്യും.
ഇതേ സമാനമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവംബറിൽ ഈ ചെട്ടിക്കുളങ്ങര സ്വദേശിക്ക് അയാളുടെ രണ്ട് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി, ഈ എല്ലാവരും കോടി ഒക്കെയാണ് നഷ്ടമാകുന്നത്.
ആ കോടി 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 ആ
ഇത് ഇത് ഈ സെയിം തിരക്കഥയാണ്. ഇങ്ങനെ തന്നെ അയാളുടെ അടുത്തും കോണ്ടാക്ട് ചെയ്യുന്നു, അയാളെ ഭീഷണിപ്പെടുത്തുന്നു, അയാളുടെ കയ്യിൽ നിന്ന് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി തട്ടിച്ചെടുക്കുന്നു. ഇവിടെ നമുക്ക് ഇരുപത്തഞ്ച് കോടി അത്രയും ഒരു വലിയ കമ്പനിയുടെ വലിയ കമ്പനിയുടെ ഡയറക്ടറായിരുന്നു എന്ന് പറയുമ്പോൾ അവർക്ക്
അതെ, വലിയ വിദ്യാഭ്യാസമുണ്ട്, അതെ
വിദ്യാഭ്യാസമുണ്ട്, ലോകത്ത് ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ധാരണയുണ്ട്.
അറിയാം.
അപ്പോൾ അവരെ അവരെയൊക്കെ കള്ളപ്പണക്കേസിൽ ഉൾപ്പെടുത്തും, അവർ കള്ളപ്പണക്കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഭീഷണിപ്പെടുത്തുന്നത്.
ആ
അവർ അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ വരുമ്പോൾ ആലോചനയില്ലാതെ ഈ സ്ത്രീകൾ പെരുമാറിപ്പോകുന്നത്, പുരുഷന്മാരെ ഈ സമയത്തൊക്കെ ഒന്ന് ആശ്രയിക്കണ്ടേ?
ആ
ഫെമിനിസമൊക്കെ പറഞ്ഞു പോയാലും.
ഫെമിനിസം ഒക്കെ പറഞ്ഞു പോയാൽ, അല്ലെങ്കിൽ ഫെമിനിസ്റ്റുകളെ തന്നെ ചോദിക്കാം.
ഉം, ഉം,
ഇവർ ആരോടും ചോദിക്കാതെ സ്വയമേ തീരുമാനം എടുക്കരുത്.
ഉം,
പ്രത്യേകിച്ച് ഇത്രയും വലിയ എമൗണ്ടൊക്കെ വരുമ്പോൾ.
ഉം. അതെ.
ഇപ്പോൾ ഒരു നിസ്സാരപ്പെട്ട എമൗണ്ട് ആണെങ്കിൽ കൂടിയും വീട്ടുകാരെ കോൺഫിഡൻസിലെടുക്കണം.
ഉം.
കാരണം വീട്ടുകാർ അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരും.
കണ്ടുപിടിച്ച് തരും.
ആ
നമ്മുടെ ജില്ലയിൽ നിന്ന് ഒരു കണക്ക് പ്രകാരം ഈ ജില്ലയിൽ തിരുവനന്തപുരത്ത് മാത്രം ഓൺലൈൻ വഴി ഉള്ള തട്ടിപ്പ് ഒരാഴ്ച നഷ്ടമായത് ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം ഓ മറ്റോ ആണ്. അപ്പോൾ ഈ പണം നേടാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ആണ് ആളുകളെ നിന്നൊക്കെ കാശ് ഇത്തരത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സമ്പന്നരാകാം എന്ന് പറഞ്ഞിട്ടുള്ള തട്ടിപ്പുണ്ട്. അതല്ലാതെ കള്ളക്കേസിൽ പെടുത്തും എന്നുള്ള പറഞ്ഞിട്ട് ഉള്ള തട്ടിപ്പ്.
കള്ളക്കേസ് പെടുത്തും. ഈ കള്ളക്കേസ് നേക്കുമ്പോഴാണ് ആൾക്കാർക്ക് ഭയം.
ഉം, ഭയം.
ഈ ഭയം വന്നിട്ടാണ് ഇപ്പോൾ ഈ ഒരുപാടൊരു ഈ കർഷകർ എന്നാ ആത്മഹത്യ ചെയ്യുന്നു.
ഉം, ഉം,
ഈ ജപ്തി നോട്ടീസ് വരും. ജപ്തി നോട്ടീസ് അവിടെ നിന്ന് അവർ അയക്കണമെന്ന് വേ വേണോ വേണ്ടോ തീരുമാനിച്ചില്ല.
ഉം, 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 ഉം.
ജപ്തി എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോഴേ പോയി ആത്മഹത്യ ചെയ്യണം.
ആത്മഹത്യ. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഈ അക്കൗണ്ടുകൾ വ്യാജ അക്കൗണ്ടുകളാണിതെല്ലാം.
ആ
ഈ അയച്ചു കൊടുക്കുന്ന അക്കൗണ്ടിൽ നിന്ന് മറിഞ്ഞ് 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 അങ്ങ് വേറെ അക്കൗണ്ടിലേക്ക് പോവുകയാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് അക്കൗണ്ട് വാടകയ്ക്ക് കാശ് കൊടുത്തിട്ട് അക്കൗണ്ട് വാടകയ്ക്ക് എടുക്കുകയാണ്.
വാട വാടകയ്ക്ക് എടുക്കും.
വാടകയ്ക്ക് എടുത്തിട്ട് ക്യാഷ് ഇടുന്ന സെക്കൻഡിൽ തന്നെ അടുത്ത അക്കൗണ്ടിലേക്ക് മാറുന്നു, അടുത്ത അക്കൗണ്ടിലേക്ക് മാറുന്നു, അങ്ങനെ മാറിപ്പോവുകയാണ്.
അതെ,
ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നത് ഒരു നമ്മുടെ സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ ഉണ്ട്,
സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ ഉണ്ടെന്ന് മാത്രം പറഞ്ഞാൽ അല്ല, അത് മാത്രം പറഞ്ഞാൽ പോരാ.
പത്തൊമ്പത് മുപ്പത്. ഉം.
അവരും ഇതിന് ജനത്തിൻ്റെ വിളി അതിലൊത്തിക്കൂടെ റെസ്പോൺസീവ് ആവണം.
ഉം. അല്ല, ഒരു പ്രശ്നം ഈ ഇതിൻ്റെ കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമാണ്.
കണ്ടുപിടിക്കാൻ വലിയ പ്രയാസം.
ഉം.
അവിടെയാണ് ചലഞ്ച് കിടക്കുന്നത്.
ഉം.
അവിടെയാണ് നമ്മൾ സൈബർ പോലീസ് അവരുടെ
ഉം.
ഇത് എക്സ്പേർട്ടസ് കാണിക്കേണ്ടത്.
ഉം. നമ്മുടെ സൈബർ വിങ് കുറച്ചുകൂടെ
അല്ല, അവരുടെ അവർക്ക് അതിൻ്റെ എല്ലാം ഉണ്ട്.
ഉം.
അവരൊരു മന്ദഗതിയിൽ എടുക്കരുത്.
ഉം.
അവർ ഉടനടി ആക്ട് ചെയ്യണം, ആക്ട് ചെയ്യണം.
ഉം. ആക്ട് ചെയ്യണം. അപ്പോൾ പത്തൊമ്പത് മുപ്പതിലേക്ക് ഇത്തരം തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ആ പരാതി അയക്കുക, നിയമ നടപടികളിലേക്ക് പോവുക. അത് അത്തരം തട്ടിപ്പുകൾക്കിരയാകുന്നു എന്നുള്ള തോന്നൽ വന്നാൽ അത് മറച്ചു വയ്ക്കരുത്.
പിന്നെ
ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല.
പിന്നെ സോഷ്യൽ മീഡിയ ഉണ്ട്.
ഉണ്ട്. ഉം.
സോഷ്യൽ മീഡിയയിൽ എഴുതുക, ആൾക്കാർ അവെയറാവും.
ഉം. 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 പക്ഷെ എത്ര പണ്ട് നമുക്ക് ആട്, മാഞ്ചിയം ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ വീണ ആളുകളാണ്, തേക്കുംതടി ഇതിലൊക്കെ വീണ ആളുകളാണ് മലയാളികൾ.
ആൾക്കാർ അത് തേക്കും തടി. ആ
മലയാളികൾ വീണ്ടും വീണ്ടും
പിന്നെ ഈയിടയ്ക്ക് ഇവിടെ ഒരു മാന്യനായിട്ടുള്ളൊരു ആ വ്യക്തി ഒരു ഫ്ലാറ്റ് കൊണ്ടുപോയി എല്ലാവരെയും കാണിക്കും.
ഉം. ഉം. ഉം.
എല്ലാവർക്കും പറയാം ആ ഫ്ലാറ്റ് അതേ കണക്കുള്ളൊരു ഫ്ലാറ്റ് നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞ് നാലും അഞ്ചും കോടി
ഉം. ഉം.
അത് ഉന്നത പ്രൊഫഷനിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഞാൻ പറയുന്നില്ല എന്ത് പ്രൊഫഷനാണെന്ന്, നമ്മുടെ മൂക്കത്ത് വിരൽ തുമ്പ് വെച്ചു, വിരൽ വിരൽ വെച്ചു പോകും.
ഉം. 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 ഉം.
അങ്ങനെയുള്ള ആൾക്കാരുടെ ഒരാൾ തട്ടി തട്ടിയിട്ടുണ്ട്.
എന്തായാലും
അവസാനം അവർ കോടതിയിൽ പോയാണ് രൂപ കിട്ടിയത്.
ഉം.
കോടതി മുഖേനയാണ് അവർക്ക് ആ രൂപ തിരിച്ചു കിട്ടുന്നത്.
ഉം. അതായത് മോശയുടെ വടി എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ വന്നാൽ അത് തരാമെന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്ന ആ പറ്റിപ്പിനും വിധേയരാകുന്ന ആളുകളാണ് നമ്മൾ. അവരെ സംബന്ധിച്ച് ഇരുപത്തെട്ട് ലക്ഷമോ രണ്ട് കോടിയോ ഒന്നും ഇരുപത്തഞ്ച് കോടിയോ ഒന്നും ഒരു പ്രശ്നമല്ല. കാശ് ഇഷ്ടം പോലെ ഉണ്ട്. അത് പക്ഷേ തട്ടിപ്പുകാർ കൊണ്ടുപോകുന്നു എന്നുള്ളത് മാത്രം.
അത്
ഈ കാശൊക്കെയുള്ള ആളുകൾ അനാഥാലയങ്ങൾക്ക് അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാനോ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാനോ ഒക്കെ ചെയ്യുന്ന തരത്തിൽ കാരുണ്യ പ്രവൃത്തികൾ ചെയ്താൽ അവർ മനസ്സിനൊരു സന്തോഷം, ആളുകൾ അവരെക്കുറിച്ച് നല്ലത് പറയില്ലേ.
ആ തീർച്ചയായിട്ടും
ഇതിപ്പം നേരെ തിരിച്ചല്ലേ പറയുള്ളൂ, ഈ കാശെല്ലാം വെച്ചിട്ട്.
അതെ. അപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ആലോചിക്കുന്നില്ലേ, ഇത്രയും കാശുണ്ടോ, ഇത്രയും കാശ് സമൂഹത്തിലുണ്ടോ എന്നുള്ളത് നമ്മൾ തന്നെ ഇപ്പം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ തന്നെ ആലോചിക്കില്ലേ,
ഉം. അതെ അതെ അതെ. ഉം, ഉം. ആലോചിക്കുന്നുണ്ട് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ തട്ടിപ്പുകളിൽ അതായത് ഏത് മെസ്സേജ് വന്നാലും അതിൽ കയറി ക്ലിക്ക് ചെയ്യാതിരിക്കുക.
ക്ലിക്ക് ചെയ്യാതിരിക്കുക. പിന്നെ ഏത് ഫോൺ കോൾ വന്നാലും ഒന്നി തിരിച്ചു വിളിക്കുക.
അപ്പോൾ ഉം. ഉം.
തിരിച്ചു വിളിക്കുമ്പോൾ ആ കോൾ മിക്കവാറും പോവില്ല.
ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് ഇത് അവസാനം, അതായത് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്.
ആ എക്സാക്ട്ലി.
അതായത് മാഡത്തിൻ്റെ ആ മാഡത്തിൻ്റെ ശബ്ദത്തിലും രൂപത്തിലും ഇരുന്നു കൊണ്ട് വേണമെങ്കിൽ എന്നെ വിളിച്ച് പറ്റിക്കാം, എനിക്ക് തിരിച്ചും പറ്റിക്കാം.
ആ ആ അതിപ്പോൾ അമേരിക്കയിൽ മൊത്തം നടക്കുക.
അപ്പോൾ അതെ അതെ നമ്മുടെ കേരളത്തിലും ഒക്കെ സംഭവിച്ചിട്ട് എനിക്ക് ഒരു കേസ് റിപ്പോർട്ട് ചെയ്തെന്ന് തോന്നുന്നു.
അതെ
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണയും അവയർനെസ്സും ഒക്കെ ആളുകൾക്ക് ഉണ്ടാകുക, തട്ടിപ്പിനിരയാകാതെ സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ, ഡീപ് ഫേക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്യുക.
അതെ അതെ, ഡീപ് ഫേക്കുകൾ. ഓക്കെ, അതെ അതെ അതെ.